രാഗം സിന്ധുഭൈരവി, ആദിതാളം, സദാശിവബ്രഹ്മേന്ദ്രകൃതി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സിന്ധുഭൈരവി രാഗത്തിന് തനതായ ഒരു ആരോഹണ അവരോഹണ ക്രമമില്ല. എല്ലാ സ്വര മിക്കവാറും എല്ലാ സ്വരങ്ങളും ഈ രാഗത്തിൽ വരുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ഒരു ഒരു രാഗത്തിൻ്റെ ജന്യരാഗമായി പരിഗണിക്കാൻ ബുദ്ധിമുട്ടുള്ളത് ഉണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിച്ചത്. ചേതക ശ്രീരാമം ചിന്തയാജീമുത ശ്യാമം. ആദ്യതാളം സദാശിവബ്രഹ്മേന്ദ്രകൃതി. ഇതാണ് ഞാനിന്ന് പാടുന്നത്. ഇത് മധ്യമ ശ്രുതിക്കാണ് പാടുന്നത്. സാധാരണ ചില കൃതി ചില കൃതികൾ സാധാരണ ഒരു ഒരു ഘട്ട ശ്രുതിയാണെങ്കിൽ ഒരു ഘട്ടയ്ക്ക് പാടും. ചില കൃതികൾ മധ്യമ ശ്രുതിക്കാണ് പാടുന്നത്. അപ്പം അതിൽപ്പെട്ട ഒരു കൃതിയാണ് ചേതക ശ്രീരാമം. വെങ്കടാചല നിലയം, ഇത് സാധാ ശ്രുതിക്ക് പാടുന്നൊരു കൃതിയാണ്. അതാണ് ഞാൻ ടോപ്പിൽ പാടേണ്ടി വന്നത്. ഇത് പുരന്ദരദാസ കൃതി, ആദിതാളം. ചേതക ശ്രീരാമ സോറി വിശ്വേശ്വര ദർശനഗര ചലമന തുമകാശി. ഇത് സോരിനാൾ കൃതി.
അതുപോലെ തമ്പൂരു മീറ്റിദവ ഭവാബ്ധി ദാട്ടിദവ തമ്പൂരി മീറ്റിദവ ഭവാബ്ധി ദാട്ടിദവ ആദ്യകാലത്തുള്ള പുരന്ദരദാസ കൃതി. രാമചന്ദ്ര പ്രഭു തുമ ബിന പ്യാരെ കോൻ ഖബർ ലേ മേരി, ആദ്യകാലത്തിലുള്ള സ്വയർനാൾ ഭജൻ. ഈ രാഗത്തിലെ കൃതികളൊക്കെ ഒന്നി ലഘു സാധാരണ ലഘുശാസ്ത്രീയമാണ്. തിലാനകൾ, ഭജൻസ്, ചെറിയ ചെറിയ കൃതികൾ, ഗഹനമായ കൃതികളൊന്നും ഈ രാഗത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ കച്ചേരിയുടെ അവസാനങ്ങളിൽ പാടുന്ന ഒരു രാഗമാണ്, നല്ല രഞ്ജകത്വമുള്ള രാഗമാണ്. കരുണൈ ദൈവമേ കർപ്പകമേ തമിഴിലുള്ള കൃതി. എൻ മന്ദഹാസം ചന്ദ്രികയായെങ്കിൽ എന്നും പൗർണമി വിടർന്നേനെ, താരകരൂപിണി നീ എന്നും എന്നുടെ ഭാവന രോമാഞ്ചമായിരിക്കും. ഇത് രണ്ടും സ്വാമിയുടെ സംഗീതത്തിലുള്ള താരകരൂപിണി ബ്രഹ്മ ബ്രഹ്മാനന്ദൻ പാടിയ ഗാനം, മറ്റത് എൻമന്ദഹാസം ദാസേട്ടൻ്റെ ഗാനം. ഇളവന്നൂർ മഠത്തിലെ ഈണക്കുരുവി, ഇത് ദേവരാജ മാസ്റ്റർ സംഗീതത്തിലുള്ള ഗാനം. അതുപോലെ ഹരിമുരളീരവം, ഈ ഗാനത്തിൻ്റെ തുടക്കത്തിലെ സിന്ധുഭൈരവിയാണ്. സൂര്യനായി തഴുകിയുറക്കമുണർത്തിയ അച്ഛനെയാണെനിക്കിഷ്ടം. ഇത് സാധാരണ ശ്രുതിക്ക് പാടാനുള്ള ഗാനമാണ്. ബിജു മേനോൻ സോറി ബിജു നാരായണൻ പാടിയ ഗാനം, വിദ്യാസാഗറിൻ്റെ സംഗീതത്തിലെ. ഞാനൊരു സിന്ധ് കാവിടി ചിന്ത് തരരരിരിരി തരരിരിരിരിരി, സിന്ധുഭൈരവി എന്ന സിനിമയിലെ ഇളയരാജയുടെ സംഗീതത്തിലുള്ള ഗാനം. ഇതിന് ചിത്രയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇത് ഇതിലെ മറ്റൊരു ഗാനം ഉണ്ട്, പാടറിയെ പടിപ്പറി. ഇത് രണ്ട് പാട്ടുകൾ ചേർത്താണ് കൊടുത്തിരിക്കുന്നത്. അത് പക്ഷേ സാരമതിരാണ്.
പൊഴിகிறது താരാരി താരാരി താരിരരി. ഇതും സിന്ധുഭൈരവിയിലുള്ള ചിത്ര നാഷണൽ അവാർഡ് നേടി ചിത്രയ്ക്ക് നാഷണൽ അവാർഡ് നേടിക്കൊടുത്ത ഗാനമാണ്. അത് തമിഴ് തമിഴ് ഗാനമാണ്. ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ നിന്ന് കടം കൊണ്ട ഈ രാഗം വളരെ രഞ്ജകത്വമുള്ളതാണ്. ജനങ്ങളെ പെട്ടെന്ന് ആകർഷിക്കുന്ന രാഗമാണ്. തദറി ന ന ന ന ന ന ന തദറി ന ന ന ന ന ന രി ന ര ന ര ന ന ന തദറി ന ന ന രി രി ന രി ന ന ന ആരി ന ന ന ആരി രി ന ന ര ന ന ന ന രി ന ത ര രി ന ന ന ഹ രി ന ന ന ന ര ര രി ന ന ന ന ന അ രി രി ന ന ന. ചേതക ശ്രീരാമം ചിന്തയാതി മുദ ചേതക ശ്രീരാമം ചിന്തയാതി മുദ ശ്യാമം ചേതക ശ്രീരാമം ചിന്തയാതി മുദ ശ്യാമം ചേതക ശ്രീരാമം ചിന്തയാതി മുദ ശ്യാമം ചേതക ശ്രീരാമം അംഗീകൃത തുമ്പുരു സംഗീതം അംഗീകൃത തുമ്പുരു സംഗീതം അംഗീകൃത തുമ്പുരു സംഗീതം ഹനുമഗവയ ഗവാക്ഷ സമേതം ഹനുമഗവയ ഗവാക്ഷ സമേതം ഹനുമഗവയ ഗവയ ഗവാക്ഷസമേതം ചേതക ശ്രീരാമം ചിന്തയാതി മോദാശ പരമഹംസ ഹൃദ്ഗോപുരദീപം പരമഹംസ ഹൃദ്ഗോപുരഗീതം പരമഹംസ ഹൃദ്ഗോപുരദീപം പരമഹംസ ഹൃദ്ഗോപുരദീപം പരമഹംസ ഹൃദ്ഗോപുരദീപം. പരമഹംസ ഹൃദ്ഗോപുരദീപം ചരണദളിത മുനി തരുണീ ശാപം ചരണദളിത മുനി തരുണീ ശാപം ചരണദളിത മുനി തരുണീ ശാപം ചേതക ശ്രീരാമം ചിന്തയാതി മോദ ശ്യാമം ചേതക ശ്രീരാമം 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 ശ്രീരാമം.